ഫ്രണ്ട്സ്, രാവിലെ ഇങ്ങനെ പത്രം വായിച്ചിട്ട് ഇറങ്ങുമായിരുന്നു. പത്രങ്ങൾ ഭയങ്കര പൊളിറ്റിക്കലായല്ലേ? നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? മനോരമ എല്ലാ കാലത്തും പലപ്പോഴും അങ്ങനെയാണ്. പക്ഷേ ഇപ്പം ഈ രാഷ്ട്രീയ പ്രവർത്തകരെക്കാട്ടിൽ കഷ്ടമായി തീർത്തും രാഷ്ട്രീയം തന്നെ, രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എഴുതുന്ന പോലെ തോന്നുകയാണ്. മനോരമ എഡിറ്റോറിയൽ തന്നെ എഴുതിയിരിക്കുന്നു കന്യാസ്ത്രീകളെ മോചിപ്പിക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ട്. പക്ഷേ എപ്പോഴും ചിന്തിക്കുന്നേ, സാധാരണക്കാരായ ഒരാൾക്കാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായതെങ്കിൽ ഇവരെത്ര ഇടപെടും എന്നുള്ളതാണ്. ഈ സംവിധാനങ്ങളെല്ലാം ഈ ബി ജെ പിയോ അല്ലെങ്കിൽ സർക്കാരുകളോ അതൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ തോന്നിപ്പോവുകയാണ്. പത്രങ്ങൾ ഓരോന്നൊന്ന് സൂക്ഷ്മമായിട്ട് എടുത്തു വെച്ചൊന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. തീർത്തും രാഷ്ട്രീയമാണ്. ചാനലുകളാണെങ്കിലും ഈ കന്യാസ്ത്രീ സംഭവത്തിൽ യഥാർത്ഥത്തിൽ ഇടപെടുകയും മുഴുവൻ ഏറുമേടിക്കുകയും ചെയ്യുന്നത് രാജീവ് ചന്ദ്രശേഖരാണ്. രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് മാത്രം പറഞ്ഞാൽ മതി, സംസ്ഥാന ബി ജെ പി എന്ന് തീർത്ത് പറയണ്ട. അയാൾ പ്രസിഡൻ്റ് ആയതുകൊണ്ട് കേരള ബി ജെ പി എന്ന് പറയുന്നു. പക്ഷേ ബി ജെ പി നേതൃത്വത്തിൽ വേറെ ആരെങ്കിലും പ്രസിഡൻ്റ് ആകുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെയൊന്ന് സംഭവിക്കുമോ? ഇപ്പോൾ കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ ആരാണെങ്കിലും അവരൊക്കെ ഒരു കത്ത് കൊടുക്കുമായിരിക്കും പ്രധാനമന്ത്രിക്ക്, ഇടപെടണമെന്ന് പറയുമായിരിക്കും. പക്ഷേ അപ്പോഴും കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് കേസാണേ, കേസ് വരുമ്പോൾ മനുഷ്യക്കടത്ത് കേസാണ്. അതിലെന്താണ് വസ്തുത എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ഒരു പത്ത് തൊണ്ണൂറ് ദിവസമെങ്കിലും മിനിമം അകത്ത് കിടക്കുന്ന സ്ഥിതി ഉണ്ടാവും. ഏറ്റവും കുറവ് സുപ്രീം കോടതിയിലൊക്കെ പോയി വരുമ്പോഴത്തെ ഒരു പത്തിരുപത് ദിവസമെങ്കിലും മിനിമം പിടിക്കാനാണ് സാധ്യത. കാരണം കോടതി പെട്ടെന്ന് ഇടപെടില്ല. ഇതിൻ്റെ വസ്തുതകൾ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വരുമ്പോൾ നേരത്തെ ഈ ഇപ്പം ഈ കന്യാസ്ത്രീകൾക്കൊപ്പം വന്ന കുട്ടികളെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ടല്ലോ, ഭീഷണിപ്പെടുത്തി ബജ്രംഗ് ദൾ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷെ അതിനപ്പുറത്തേക്ക് റെക്കോർഡ്സ് എടുത്ത് വരുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അവർ നിയമപരമായി ഹിന്ദുക്കളാണ് എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അവർ ക്രിസ്ത്യൻ വിശ്വാസത്തിലേക്ക് പോകുന്നു പറയുമ്പോൾ എന്നോ കൺവേർട്ട് ചെയ്യപ്പെടുന്ന രീതികൾ സംഭവിക്കുന്നുണ്ട്. അത് ദാരിദ്ര്യവും പ്രലോഭനങ്ങളിലൂടെ പോലും കൺവേർഷൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അത് പക്ഷേ കത്തോലിക്കരല്ല ചെയ്തതെന്ന് പറയുന്നു. ഇങ്ങനെ ഇങ്ങനെ പലതരത്തിൽ സാധനങ്ങളുണ്ട്. എന്തായിക്കോട്ടെ, കോടതിയിലൊക്കെ പോയി കേസ് തിരിച്ചു വരുന്ന സമയമാണെങ്കിൽ അതിന് കാര്യങ്ങൾ കുറേ ബുദ്ധിമുട്ടാകുമെന്ന് തന്നെയാണ് തോന്നിയിരുന്നത്. അപ്പോൾ ഇടപെട്ടത് രാജീവ് ചന്ദ്രശേഖരൻ. രാജീവ് ചന്ദ്രശേഖരന് ഹിന്ദു സംഘടനകളിൽ നിന്നും എതിർപ്പുണ്ട്. തൊട്ടിപ്പുറത്ത് ക്രിസ്ത്യൻ സംഘടനകളാകെ പാംപ്ലാനി മാത്രമാണ് കേന്ദ്ര സർക്കാരിന് നന്ദി പറഞ്ഞത്. തീർച്ചയായും കേന്ദ്ര സർക്കാരിന് നന്ദി പറയേണ്ട ഒരു കേസാണ്. ഇവർക്ക് പുറത്തിറങ്ങിയാണ് ലക്ഷ്യമെങ്കിൽ. പക്ഷേ അവിടെ സഭയും രാഷ്ട്രീയം കളിക്കുന്നു, പത്രങ്ങളെല്ലാം രാഷ്ട്രീയം കളിക്കുന്നു, ചാനലുകൾ രാഷ്ട്രീയം കളിക്കുന്നു. ഒരു കാര്യം വ്യക്തമാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തൊരു ഭരണമാറ്റം ഉണ്ടാകണമെന്ന് ഇവരെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഓരോ വാർത്തയുടെയും ആംഗിളുകൾ വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
ചാനലാണെങ്കിൽ പ്രത്യേകിച്ച് പറയുകയേ വേണ്ട. നമ്മുടെ മൊട്ട ഒക്കെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു നിലവാരമുള്ളൊരു മാധ്യമപ്രവർത്തകർ സാധാരണ ചെയ്യുന്ന പരിപാടിയല്ല. പലരും ഇന്ന് മാധ്യമപ്രവർത്തകരല്ല, അവിടെ ഇരുന്ന് രാഷ്ട്രീയ പ്രവർത്തകരാണ്, പലരും പെയ്ഡാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിലും പുള്ളിയുടെ കാര്യമൊന്നും പറയണ്ട. പുള്ളി വിമർശിച്ച, ഭയങ്കരമായി ചീത്ത വിളിച്ച, കള്ളന്മാരെന്ന് വിളിച്ച ആളുകളുടെ ഒപ്പം ഇരുന്ന് തന്നെയാണ് ഇപ്പോൾ പണിയെടുക്കുന്നത്. അതുകൊണ്ട് നമ്മളതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. പക്ഷേ എന്നാലും മലയാളികൾ ഇത് പോയി കാണുന്നുണ്ടല്ലോ എന്നുള്ളതാണ് മലയാളികളുടെ ഒരു ഇരട്ടത്താപ്പേ. സത്യം പറഞ്ഞാൽ അതാണ് പലപ്പോഴും ചിന്തിച്ചു പോകുന്നത്. ഏറ്റവും മോശമെന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുന്ന കാര്യങ്ങളാണ് ഏറ്റവും പോയി കാണുന്നതെന്നുള്ളതാണ്. ക്രൈം, ബിഗ് ബോസിൽ മറ്റേ രേ രേണു സുധി എത്തിയല്ലോ. രേണു സുധിയാണ് അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ മലയാളി ചീത്ത വിളിച്ചത്. അപ്പോൾ രേണു സുധിയാണ് കൂടുതൽ കാണുന്നത്. കണ്ടില്ല, ആ ചേട്ടൻ രാവിലെ ഇരുന്ന് പത്രം വായിക്കുകയാണ്. മലയാളികളുടെ ഒരു ശീലത്തിൻ്റെ ഭാഗമാണിത്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, പത്രം വായിക്കുമ്പോൾ അജണ്ടകൾ കൂടി ഒന്ന് മനസ്സിലാക്കണം. സാധാരണ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പോൾ ഓരോ വിഷയവും കൂടുതൽ വിലയിരുത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ. രാഷ്ട്രീയക്കാർ വന്ന് രാഷ്ട്രീയം പറയുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ പത്രങ്ങൾ വന്ന് രാഷ്ട്രീയം പറയുന്നു, അല്ലെങ്കിൽ ചാനലുകൾ വന്ന് രാഷ്ട്രീയം പറയുന്നു എന്ന് പറയുമ്പോൾ മാനിപ്പുലേഷനാണ് ഫലത്തിൽ. നമ്മളെ പറ്റിക്കുകയാണ് സത്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം വിളിച്ചു പറയുന്നു എന്നുള്ളതാണല്ലോ അവകാശവാദങ്ങൾ. ഇവരാരും സത്യമല്ല പലപ്പോഴും പറയുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോ ഉണ്ട്, മലയാളത്തിലൊരു പ്രധാനപ്പെട്ട ആങ്കർ പറയുന്ന അതേ വരികൾ വേറൊരു ചാനലിൽ നിന്ന് വേറൊരു അവതാരിക വായിക്കുന്നു. സത്യത്തിൽ ഇതെന്താണ് സംഭവിക്കുന്നത്? ഒരേ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോകുന്ന അതേ കണ്ടന്റാണ്. വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് പറയാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനം അതേപോലെ വായിച്ചു വിടുകയാണോ ഈ മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത് എന്ന സംശയം സത്യത്തിൽ ബാക്കിയാണ്. ഇവർക്കൊക്കെ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമല്ല, പുറത്ത് ഇത്തരം പാർട്ടികളും പൈസ കൊടുക്കുന്നുണ്ടോ എന്ന സംശയം പെട്ടെന്ന് തോന്നി. ഈ ബാംഗ്ലൂരിലൊക്കെ കേന്ദ്രീകരിച്ച് നേരത്തെ നടന്ന ടൂൾ കിറ്റ് വിവാദമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അതായത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, അത് വന്നിരുന്ന് വിളിച്ചു പറയുക എന്നുള്ളതാണ് സത്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നടപ്പിവിടെ വരെ എത്തിയപ്പോഴേ അടിപൊളി വ്യൂ ഉണ്ട്, നോക്ക്, അത് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇനിയിപ്പോൾ പത്രങ്ങളിലും ചാനലുകളിലും ഇനിയുള്ളൊരു എട്ട് മാസക്കാലം എന്തൊക്കെ കാണേണ്ടി വരുമെന്ന് മാത്രമേ അറിയാനുള്ളൂ.
ഇതിപ്പോൾ നമ്മൾ എന്താ പറയുക, ഛത്തീസ്ഗഡിൽ കണ്ടില്ലേ, ജയിൽ മോചിതയാകുന്നു അല്ലെങ്കിൽ ജാമ്യം കിട്ടുന്നു എന്ന് വിവരം കിട്ടുമ്പോൾ അതിൻ്റെ സഹോദരൻ വന്ന് റോജി എം ജോണിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന സീൻ, റോജി എം ജോൺ എന്തോ ചെയ്തു എന്ന്. സത്യത്തിൽ റോജി എം ജോൺ ഒരു കത്ത് കൊടുത്തിട്ടുണ്ടാവും, അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, കുടുംബത്തിനൊപ്പം നിന്നിട്ടുണ്ടാവും. പക്ഷെ അതിനുവേണ്ടി പണിയെടുത്ത ഒരാൾക്കും ഒരു കോമൺ നന്ദിയല്ല അയാൾ പറയുന്നത്. അതിൽ തന്നെ ഒരു എന്താ പറയുക അസ്വാഭാവികത തോന്നിയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സാധാരണ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരു കുടുംബം എല്ലാവർക്കും നന്ദി പറയും, സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ. ഇതൊന്നുമില്ല, റോജി എം ജോൺ മാത്രം. അപ്പോൾ പറഞ്ഞത് നന്ദി പറയുന്നതിലൊന്നും തെറ്റില്ല, പക്ഷെ ഒരു മര്യാദ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതവർ കാണിച്ചില്ല എന്ന് തോന്നി. അത് കണ്ടപ്പോൾ തന്നെ തോന്നി ഇവർ പൊളിറ്റിക്കലായിരിക്കും ഈ വിഷയത്തെ കാണുന്നതെന്ന്. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ്, അപ്പോഴേ തോന്നിയിരുന്നു ഇവരെന്തോ കോൺഗ്രസ്സുകാരനായിരിക്കും ഈ സഹോദരൻ. പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായ അയാളൊരു കോൺഗ്രസ്സുകാരനാണെന്നുള്ളതാണ്. അതായത് രാഷ്ട്രീയമാണ് എല്ലാത്തിലും ഫലത്തിൽ കാണുന്നതെന്നുള്ളതാണ്. സഭകൾ രാഷ്ട്രീയം കാണുന്നു, മാധ്യമങ്ങൾ രാഷ്ട്രീയം കാണുന്നു, ഈ കന്യാസ്ത്രീകളുടെ കുടുംബത്തിൽപ്പെട്ടവർ പോലും രാഷ്ട്രീയപരമായി ഇടപെടുന്നു എന്നുള്ളതാണ്. അതായത് അതിൽ ഇനി ഇതൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇവരെല്ലാം കൃത്യമായ അജണ്ട വെച്ചാണ് പെരുമാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏതാണ്ട് അഞ്ച് വൈദികർ ഇതേ ഛത്തീസ്ഗഡിൽ ജയിലിൽ കിടന്നു. അന്നിവിടെ ഒരച്ഛന്മാരും പ്രതിഷേധിച്ചില്ല, ഒന്നും കണ്ടില്ല, ആരും തെരുവിലിറങ്ങിയില്ല. കാരണം അന്നവിടെ ഭരിച്ചിരുന്ന കോൺഗ്രസ്സാണ്. ഈ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ അതാണ് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത് സെലക്റ്റീവ് പ്രതികരണമാണ്, രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രതിഷേധങ്ങളും വാക്കുകളുമാണ് ഫലത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഒരു കാര്യം കൂടിയുള്ളത്, കോൺഗ്രസ് തന്നെ ഇങ്ങനൊരു നിയമം കൊണ്ടുവന്നത് ഇത്തരം മതപരിവർത്തനങ്ങൾ അവർ നടത്തുന്നു, അവിടെ സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് ഈ കത്തോലിക്ക അച്ഛന്മാരൊന്നും ചെയ്യുന്നില്ല, കന്യാസ്ത്രീകൾ ചെയ്യുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അതിനുള്ള സംരക്ഷണങ്ങൾ ഫലത്തിൽ അങ്ങനെ പരിവർത്തനം ചെയ്യപ്പെട്ടവർക്കൊക്കെ സംരക്ഷണം കൊടുക്കുകയും അങ്ങനെ പല സൈഡ് പരിപാടികളും ചെയ്യുന്നുണ്ട് അവർ എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ജോലി കൊടുക്കുന്നതും, അതായത് ഇവിടെ എത്രയധികം കൺവേർഷൻ ഉണ്ടായിട്ടുണ്ടല്ലോ, അത് റിയാലിറ്റി അല്ലേ. നമ്മൾ ഓരോ തീരമേഖലയിലും ഓരോ സ്ഥലത്തും പോയി നോക്കിക്കഴിയുമ്പോൾ കാണാം, അച്ഛനും അമ്മയും പോലും വേറെ മതവും ഇത് വേറെ മതവും ഒക്കെ ആയിട്ടില്ല, അല്ലെ അച്ഛനും അമ്മയും വേറെ ഇത്തരം ഏതെങ്കിലും ഒരു മതത്തിലേക്കൊക്കെ ചേർന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഛത്തീസ്ഗഡ് പോലെ ആദിവാസികളെ കാര്യമായി ചൂഷണം ചെയ്യുന്നൊരു സ്ഥലത്ത് അത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണല്ലോ കോൺഗ്രസ് തന്നെ വളരെ മുന്നേ തന്നെ അങ്ങനൊരു നിയമം കൊണ്ടുവന്നത്. നമ്മുടെ ഇവിടെ കാണുന്ന അന്തരീക്ഷമല്ല അവിടെയുള്ളത് ഇതൊന്നും. പക്ഷേ ഇവിടെ ആർക്കും മനസ്സിലാവില്ല, ഇവിടുത്തെ മാധ്യമങ്ങൾ പോലും അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ്.
എത്ര പൈസ ആരൊക്കെ എവിടെയൊക്കെ വാങ്ങിയിട്ടുണ്ട് എന്ന് മാത്രമേ അറിയാനുള്ളൂ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഒരല്പം ജാഗ്രത ഈ കാണുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ നിങ്ങൾക്ക് വസ്തുതാപരമായ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ കഴിയും. എഴുതി വെക്കുന്നതോ പറഞ്ഞു വരുന്നതോ എല്ലാം യാദൃശ്ചികമല്ല. എല്ലാത്തിനു പിന്നിലും രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഇതിൽ ആത്യന്തികമായി ഈ സംഭവത്തിൽ പരിക്ക് പറ്റിയത് ബി ജെ പിക്കാണ്. ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നും തോന്നുന്നില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിനുള്ള സാധ്യതയുണ്ട്. അത് ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടിയിട്ടില്ല. ക്രിസ്ത്യൻ വോട്ടുകൾ അല്ലെങ്കിൽ എവിടെയാണ് കാര്യമായി കിട്ടിയിട്ടില്ല. തൃശ്ശൂരിൻ്റെ കാര്യം പറയാം, അതിനപ്പുറത്തേക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടില്ല എന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് സ്വന്തം വോട്ടുകൾ ചോർന്നു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി പറയുക. നന്ദി.